ഭാഗം 2, പുസ്തകം 3, അധ്യായം 1. മനുഷ്യാവതാരത്തിന് മുൻപുള്ള നവനാൾ. മറിയത്തിന്റെ കറയറ്റ ജീവിതം എല്ലാവർക്കും പരമപരിശുദ്ധിയുടെ മകുട ഉദാഹരണമായി ഉയർത്തിക്കാണിക്കുന്നതിനുവേണ്ടി അവരുടെ അയൽവാസികളുമായി കൂടുതൽ സമ്പർക്കം ആവശ്യമുള്ള ഉത്തരവാദിത്വങ്ങൾ അവളെ ഭരമേൽപ്പിച്ചു. അവളുടെ കർത്തവ്യങ്ങൾ അത്യധികമായ ജ്ഞാനത്തോടും ആനന്ദത്തോടും കൂടി അവൾ നിർവഹിച്ചു. അതിനാൽ അവൾ മാലാഖമാർക്ക് സമാരാധ്യയും മനുഷ്യർക്ക് താരതമ്യം ചെയ്യാനാവാത്ത മാതൃകയുമായിരുന്നു. വളരെ കുറച്ചുപേർ മാത്രമേ അവളുമായി സമ്പർക്കം പുലർത്തിയിരുന്നുള്ളൂ. അവർ സന്തോഷഭരിതരായി മേരിയുടെ സ്വർഗീയ സ്വാധീന ശക്തി അനുഭവിച്ചു. അവരുടെ ഹൃദയങ്ങൾ പ്രകാശിതമായി. അത്യുന്നതന്റെ പ്രവർത്തനങ്ങൾ അവർക്ക് അജ്ഞാതമായിരുന്നില്ല. എന്നാൽ ലോകത്തിന്റെ മുൻപിൽ ഇത് അറിയപ്പെടുന്നതിന് സമയമായിട്ടില്ല. മാത്രവുമല്ല, അവളുടെ എളിമ അതിന് അനുവാദം നൽകിയുമില്ല. അവൾ ഇക്കാര്യം മനുഷ്യരിൽ നിന്ന് മറച്ചുവെക്കാൻ തുടർച്ചയായി അപേക്ഷിച്ചിരുന്നു. അവന്റെ വലത്തുകരത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും അവന്റെ സ്തുതിക്കായി പരിണമിപ്പിക്കുന്നതിനായി അവൾ ആഗ്രഹിച്ചു. അവന്റെ അനന്ത നന്മ അനുവദിക്കുന്നിടത്തോളം നിന്ദിക്കപ്പെടാനുമുള്ള അനുവാദവും അവൾ യാചിച്ചിരുന്നു. സകല നന്മകളും കൃപകളും ദാനങ്ങളും വർദ്ധിപ്പിക്കുന്നതിൽ ഉത്സുകയായിരുന്നുകൊണ്ട് വിവാഹ നിശ്ചയത്തിനും വചനം മനുഷ്യാവതാരം ചെയ്യുന്നതിനുമിടയിലുള്ള 6 മാസങ്ങളും 7 ദിവസങ്ങളും അവൾ വളരെ തിരക്കിലായിരുന്നു. അവളുടെ ഉപവിപ്രവൃത്തികളെയും കാരുണ്യപ്രവൃത്തികളെയും കുറിച്ച് എഴുതാനാവാത്തത് എന്റെ തൂലികയ്ക്ക് അതിനുള്ള ശക്തി ഇല്ലാഞ്ഞിട്ടാണ്. അത്യുന്നതൻ പരിശുദ്ധ മറിയത്തിൽ തന്റെ ആനന്ദത്തിന്റെയും ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണം ദർശിച്ചു. ഒരു സൃഷ്ടിക്ക് തന്റെ സ്രഷ്ടാവിനോടുള്ള പരമാവധി അനുരൂപപ്പെടലാണിത്. അവളുടെ വിശുദ്ധിയും സവിശേഷതകളും കണ്ട് കന്യകയുടെ ഉദരത്തിൽ പിതാവിന്റെ ഏകജാതന്റെ മനുഷ്യ അവതാരം നടത്താൻ ദൈവം പ്രസാദിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ അന്തസ്സിന് ചേർന്ന വിധം പരിശുദ്ധ മറിയത്തെ പ്രത്യേകമാം വിധം ഈ രഹസ്യത്തിന് തൊട്ടു മുൻപുള്ള 9 ദിവസങ്ങളിലേക്ക് ഒരുക്കുകയും അവന്റെ ദൈവികതയുടെ നദി കവിഞ്ഞൊഴുകി അതിൽ മറിയമാകുന്ന ദൈവത്തിന്റെ നഗരത്തെ മുക്കാനും തിരുമനസായി. ദൈവം അവൾക്കു നൽകിയ വരങ്ങളും ദാനങ്ങളും കൃപകളും അഗ്രാഹ്യമായ കൂദാശകളും വെളിപ്പെടുത്താൻ ഞാൻ അശക്തയാണ്. ഏറ്റവും അനുഗ്രഹീതമായ ഈ നൊവേനയുടെ ആദ്യ ദിവസം അല്പനേരം വിശ്രമിച്ചതിനുശേഷം അർദ്ധരാത്രിയിൽ തന്റെ കിടക്ക വിട്ട് എഴുന്നേറ്റ് അത്യുന്നതന്റെ മുൻപിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് ഭക്തകൃത്യങ്ങൾ ആരംഭിച്ചു.
ഈ ദർശനത്തിൽ നമ്മുടെ രാജകുമാരി ദൈവത്വത്തിന്റെ അത്യുന്നത രഹസ്യങ്ങളും അവയുടെ പരിപൂർണതകളും ദർശിച്ചു. അവിടുത്തെ ദൈവിക അസ്തിത്വത്തിന് മാറ്റുകൂട്ടാൻ സൃഷ്ടികൾ ആവശ്യമായിരുന്നില്ല. എന്തെന്നാൽ ലോകസൃഷ്ടിക്ക് മുൻപ് തന്നെ അവയെ കൂടാതെ അവൻ നിത്യതയിൽ മഹത്വമുള്ളവനായിരുന്നു. എല്ലാ മൂലപദാർത്ഥങ്ങളും അവയുടെ മധ്യത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതിനേക്കാൾ അധികമായ ഒരു ശക്തിയോടെ ഈ ദൈവിക സ്നേഹ വലയത്തിലേക്ക് അവൾ വലിച്ചെടുക്കപ്പെടുകയായിരുന്നു. നിത്യപിതാവിന്റെ സ്നേഹജ്വാലയാൽ അവളുടെ ഹൃദയം എരിഞ്ഞു. അതിനാൽ അവൻ മാനവരക്ഷയ്ക്കായി തന്റെ ഏകജാതനെ ഭൂമിയിലേക്ക് അയക്കാൻ തിരുമനസ്സായി. തന്റെ മണവാട്ടിയുടെ അർത്ഥനകളെല്ലാം കർത്താവിന് വളരെ മധുരതരമായിരുന്നു. അവിടുത്തെ ആഗ്രഹ നിവൃത്തിക്കുവേണ്ടി അവൾ ആദ്യം ചെയ്തത് നിത്യപിതാവിന്റെ മടിയിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരേണ്ടതായിട്ടുള്ള സക്രാരി അഥവാ ദേവാലയം സജ്ജമാക്കുക എന്ന പ്രവൃത്തിയായിരുന്നു. തന്റെ സ്നേഹഭാജനമായ പരിശുദ്ധ കന്യകയ്ക്ക് എല്ലാ അറിവും പകർന്നു നൽകാൻ ദൈവം തീരുമാനിച്ചു. ആദ്യ ദിനത്തിൽ തന്നെ ലോകസൃഷ്ടിയുടെ ആദ്യ ദിവസം അവൻ സൃഷ്ടിച്ചതെല്ലാം അവൾക്ക് വെളിപ്പെടുത്തി. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ അതേപടി എപ്രകാരമാണ് രൂപം പ്രാപിക്കുന്നതെന്ന് അവൾ മനസ്സിലാക്കി. ഭൂമിയുടെ വലിപ്പവും അതിലെ നിവാസികളും രാജ്യങ്ങളും ആഴവും ഗുഹകളും നരകവും ശുദ്ധീകരണ സ്ഥലവും അതിലെ നിവാസികളും ശീതോഷ്ണ സ്ഥിതികളും ധ്രുവരേഖകളും അവൾ അറിഞ്ഞു. അതേ വ്യക്തതയോടുകൂടി തന്നെ ഗോളങ്ങളെയും ഉന്നതമായ സ്വർഗത്തെയും മാലാഖമാരുടെ സൃഷ്ടിയും അവയുടെ പ്രകൃതിയും വൈവിധ്യങ്ങളും അധികാര ശ്രേണികളും ചുമതലകളും പദവികളും അവൾ ദർശിച്ചു. നീചമാലാഖമാരുടെ കലഹം അവൾക്ക് വെളിപ്പെട്ടു. അവരുടെ വീഴ്ച, നരകം സൃഷ്ടിക്കപ്പെടാനുള്ള സാഹചര്യം, വീഴ്ചയുടെ കാരണം എന്നിവയും വെളിപ്പെടുത്തിയെങ്കിലും അവളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ കർത്താവ് അവളിൽ നിന്ന് മറച്ചുവച്ചിരുന്നു. പാപത്തിനുള്ള ശിക്ഷയും പിശാചുക്കളിൽ അതിന്റെ പരിണിത ഫലങ്ങളും അവൾ അറിഞ്ഞു. ആദ്യ ദിനം അവസാനിക്കുമ്പോൾ അവളും പൂഴിയിൽ നിന്ന് രൂപപ്പെട്ടതാണെന്നും അവയെപ്പോലെയുള്ള പ്രകൃതിയാണെന്നും അത് മണ്ണിലേക്ക് മടങ്ങുമെന്നും കാണിച്ചു കൊടുത്തു. ഭൗമികമായ അസ്തിത്വത്തെക്കുറിച്ച് അവൾക്ക് വ്യക്തമായ അറിവു നൽകി. ഈ മഹാരാജ്ഞി തന്നെ തന്നെ ശൂന്യവൽക്കരണത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് താഴ്ത്തി. അത്യുന്നതൻ ഈ ദർശനങ്ങളും അവയുടെ ഫലങ്ങളും മേരിയുടെ ഹൃദയത്തിൽ ഉയർത്താനുള്ള അടിസ്ഥാന ആവശ്യങ്ങൾക്കായ കിടങ്ങുകൾ കുഴിക്കുന്നതിനും മനുഷ്യ സ്വഭാവവും ദൈവസ്വഭാവവും തമ്മിലുള്ള ബന്ധത്തിന് അനുയോജ്യമായ അവസ്ഥ പ്രാപിക്കേണ്ടതിനും വേണ്ടിയാണ് ഇവ ക്രമീകരിച്ചത്. ദൈവത്തിന്റെ അമ്മ എന്ന സ്ഥാനത്തിന്റെ അന്തസ് പരിമിതികൾ ഇല്ലാത്തതും അനന്തവുമാണ്. അതിനാൽ അതിനനുയോജ്യമായി അവൾ വിനയത്തിൽ അടിയുറയ്ക്കണമെന്നത് അവിടുത്തെ തീരുമാനമായിരുന്നു. അത്യധികമായ സ്നേഹത്തോടെ ദൈവം അവളോടരുളി ചെയ്തു, എന്റെ മണവാട്ടിയും അരിപ്രാവുമായവളെ, പാപത്തിൽ നിന്ന് മനുഷ്യനെ വീണ്ടെടുക്കുക എന്നത് എന്റെ വലിയ ആഗ്രഹമാണ്. ഈ ആഗ്രഹ നിവൃത്തിക്കായി തുടർച്ചയായി എന്നോട് ചോദിക്കുക.
പിതാവിന്റെ ഏകജാതൻ മനുഷ്യ സ്വഭാവവുമായി ചേർന്നതിനു വേണ്ടിയുള്ള യാചനകൾ നിരന്തരമായി അർപ്പിക്കുക. സ്വർഗീയ രാജകുമാരി ഇപ്രകാരം പ്രത്യുത്തരം നൽകി: കർത്താവും നിത്യനുമായ ദൈവമേ, സർവശക്തിയും സർവജ്ഞാനവും അവിടുത്തേതാണ്. അവന്റെ ഹിതത്തെ ആർക്കെതിർക്കാനാവും? അങ്ങയുടെ സർവശക്തിയെ ആർക്ക് തടസ്സപ്പെടുത്താനാകും? അവിടുത്തെ ദൈവികതയുടെ അനുസ്യൂതമായ ഒഴുക്കിനെ ആർക്ക് തടയാനാകും? എന്റെ പ്രിയനെ, ഇങ്ങനെയുള്ള അളക്കാനാവാത്ത കൃപയ്ക്ക് ഞാൻ ഒരു തടസ്സമാണെങ്കിൽ അങ്ങയുടെ തിരുവിഷ്ടത്തിനെതിരാകുന്നതിനു മുൻപേ ഞാൻ നശിച്ചു പൊയ്ക്കൊള്ളട്ടെ. ഈ അനുഗ്രഹം ഒരു സൃഷ്ടിയുടെ മേന്മയെ ആശ്രയിച്ചല്ലാത്തതിനാൽ എന്റെ കർത്താവും നാഥനുമേ, അവിടുന്ന് താമസിക്കരുതേ. ഒരു പക്ഷേ പിന്നീട് ഇതിനുള്ള അർഹത തീരെ കുറഞ്ഞേക്കാം. മനുഷ്യന്റെ പാപങ്ങളും അങ്ങയ്ക്കെതിരെ വർദ്ധിക്കുമ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് ഈ കൃപ സ്വീകരിക്കാൻ യോഗ്യരാകുക? എന്റെ കർത്താവേ, അങ്ങയിലാണ് ഞങ്ങളുടെ രക്ഷ. അങ്ങയുടെ പ്രവാചകന്മാരുടെയും പൂർവ്വപിതാക്കന്മാരുടെയും നിലവിളികൾ അങ്ങ് കേൾക്കണമേ. പാപികൾ അങ്ങയെ തേടുന്നു, അവർ ഒന്നടങ്കം വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നു. കേവലം ഒരു പുഴുവായ ഞാൻ എന്റെ നന്ദിഹീനത നിമിത്തം അങ്ങയുടെ കാരുണ്യപൂർവമായ പരിഗണനയ്ക്ക് അനർഹയാണ്. എങ്കിലും അങ്ങയുടെ വരവ് വേഗത്തിലാക്കണമേയെന്നും അങ്ങയുടെ ഉപരിമഹത്വത്തിനായി രക്ഷ എത്രയും പെട്ടെന്നുണ്ടാകണമേയെന്നും ഈ ദാസി യാചിക്കുന്നു. സ്വർഗീയ രാജകുമാരി ഈ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവളുടെ സാധാരണവും സ്വാഭാവികവുമായ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നു. എങ്കിലും കർത്താവിന്റെ ആജ്ഞ പൂർത്തീകരിക്കാനുള്ള ആകാംക്ഷയോടെ ആ ദിവസം മുഴുവനും വചനം മനുഷ്യാവതാരം ചെയ്യുന്നതിനു വേണ്ടിയുള്ള യാചനകൾ തുടർന്നുകൊണ്ടിരുന്നു. അതോടൊപ്പം ആഴമായ വിനയത്തിൽ കുരിശിന്റെ ആകൃതിയിൽ തറയോട് ചേർന്ന് സാഷ്ടാംഗ പ്രണാമം ചെയ്തുകൊണ്ടുമിരുന്നു. പരിശുദ്ധാത്മാവ് പഠിപ്പിച്ച ഈ പ്രാർത്ഥനാ രീതിയിലൂടെ അവൾ പരിശുദ്ധ ത്രിത്വത്തെ പ്രീതിപ്പെടുത്തിക്കൊണ്ടിരുന്നു. വചനത്തിന്റെ അമ്മയാകാൻ പോകുന്നവളുടെ ശരീരത്തിൽ ക്രൂശിതനായ ക്രിസ്തുവിനെയാണ് കണ്ടത്. പരിശുദ്ധ കന്യകയുടെ ഈ പ്രഭാതബലി പുത്രന്റെ മുൻകൂറായുള്ള ബലിയായിട്ടാണ് സ്വീകരിച്ചത്. രണ്ടാം ദിവസം അർദ്ധരാത്രിയിൽ അവൾക്ക് വീണ്ടും ദർശനമുണ്ടായി. അമൂർത്തമായ രീതിയിൽ തന്നെയാണ് അവൻ സ്വയം വെളിപ്പെടുത്തിയത്. സൃഷ്ടിയുടെ രണ്ടാം ദിനത്തിൽ ചെയ്ത പ്രവൃത്തികൾ അവളെ കാണിച്ചു. ദൈവം എങ്ങനെയാണ്, എപ്പോഴാണ് ജലത്തെ വേർതിരിച്ചതെന്ന് അവൾ കണ്ടു. ഉൽപ്പത്തി 1:6. കുറച്ചു മുകളിലും കുറച്ചു താഴെയുമാക്കി ആകാശവിതാനം സ്ഥാപിച്ചു. വിതാനത്തിനു മുകളിൽ ജലമയമായ ആകാശം സ്ഥാപിച്ചു. അവളുടെ ബുദ്ധികൂർമ്മത സ്വർഗങ്ങളുടെ മഹത്വത്തിലേക്കും അവസ്ഥകളിലേക്കും ചലനങ്ങളിലേക്കും മറ്റുള്ള എല്ലാ നന്മകളിലേക്കും ചൂഴ്ന്നിറങ്ങി.
പരിശുദ്ധ കന്യകയിൽ ഈ അറിവ് നിഷ്ഫലമായില്ല. അവളിൽ ദൈവസ്നേഹം കവിഞ്ഞൊഴുകി. സ്തുതികളും സ്നേഹവും ആനന്ദവും കൊണ്ട് അവൾ ഉജ്ജ്വലിക്കപ്പെട്ടു. രണ്ടാം ദിവസവും ദൈവം അവളെ തന്റെ ജ്ഞാനത്തിന്റെ ഭാഗമാക്കി. അവൾക്ക് ദൈവിക ശക്തിയുടെ ഭാഗഭാഗിത്വം നൽകിക്കൊണ്ട് ആകാശശക്തികളുടെ സ്വാധീനത്തിനുമേൽ അധികാരം നൽകി. ഗ്രഹങ്ങളും മൂലഭൂതങ്ങളും എല്ലാം അവളുടെ ആജ്ഞ അനുസരിച്ചു. അപ്രകാരം സമുദ്രങ്ങളുടെ മേലും ഭൂമിയുടെ മേലും മൂലഭൂതങ്ങളുടെ മേലും ആകാശഗോളങ്ങളുടെ ഭ്രമണപഥങ്ങളുടെ മേലും അവയിലുള്ള സകല സൃഷ്ടവസ്തുക്കളുടെ മേലും അവൾക്ക് പരമാധികാരം നൽകി. സ്വർഗീയ രാജ്ഞി അവന്റെ നന്മകളുടെ സ്വഭാവം കൂടുതലായി പ്രകടിപ്പിക്കാൻ തുടങ്ങി. മൂന്നാം ദിനത്തിൽ സൃഷ്ടിയുടെ മൂന്നാം നാൾ ചെയ്ത പ്രവൃത്തികൾ അതുപോലെ തന്നെ അവൾക്ക് വെളിപ്പെടുത്തി. ആകാശത്തിനു കീഴെ ആയിരുന്ന ജലത്തെ എപ്പോൾ എങ്ങനെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടിയെന്നും കർത്താവ് വരണ്ട കരയെ അനാവൃതമാക്കിയെന്നും ജലത്തെ സമുദ്രമെന്ന് വിളിച്ചുവെന്നും അവൾ മനസ്സിലാക്കി. ഭൂമി എപ്രകാരമാണ് പുതുസസ്യങ്ങളും ചെടികളും ഫലവൃക്ഷങ്ങളും അവയുടെ വിത്തുകളും ഓരോന്നും ഇനം തിരിച്ച് പുറപ്പെടുവിച്ചതെന്ന് അവൾ പഠിച്ചു. സമുദ്രത്തിന്റെ വലിപ്പവും ആഴവും അതിന്റെ വിഭാഗങ്ങളും അപ്രകാരം തന്നെ അതിൽ നിന്നുത്ഭവിക്കുന്ന അരുവികളെയും ജലധാരകളെയും കുറിച്ചും അവ അവയിലേക്ക് തിരിച്ചൊഴുക്കുന്നതും അവളെ പഠിപ്പിച്ചു. വൈവിധ്യമാർന്ന ചെടികളും സസ്യങ്ങളും പൂക്കളും വൃക്ഷങ്ങളും വേരുകളും ഫലങ്ങളും വിത്തുകളും എല്ലാം എപ്രകാരമാണ് മനുഷ്യന് ഉപയോഗപ്രദമായിരിക്കുന്നതെന്നും അവൾ നിരീക്ഷിച്ചു. എല്ലാം സൂക്ഷ്മമായ ആന്തരിക ജ്ഞാനത്തോടെ സോളമനേക്കാൾ വ്യക്തമായും വ്യതിരിക്തമായും അവൾ മനസ്സിലാക്കി. അവളുമായി താരതമ്യപ്പെടുത്തിയാൽ ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭരും അനുഭവജ്ഞാനമുള്ളവരും അഭ്യസ്തവിദ്യരും അജ്ഞരെപ്പോലെ കാണപ്പെടും. വെളിച്ചത്തിൽ നിന്നും മറയ്ക്കപ്പെട്ടിരുന്നതെല്ലാം ഏറ്റവും പരിശുദ്ധ മറിയത്തിനറിയാമായിരുന്നു. ജ്ഞാനം 7:21. ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ സോളമൻ പറയുന്നതെല്ലാം അവളിൽ നിവർത്തിയാക്കപ്പെട്ടു. മൂന്നാം ദിവസം പരിശുദ്ധ കന്യകാമറിയത്തിന് മനുഷ്യനെ അവന്റെ ദുഃഖദുരിതങ്ങളിൽ നിന്ന് കരകയറ്റാനുള്ള അവിടുത്തെ തീവ്ര സ്നേഹത്തിന്റെ ആഴം വെളിപ്പെടുത്തി. പിന്നീട് പാപികളുടെ മധ്യസ്ഥയും അമ്മയും എന്ന നിലയിൽ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നതിനു വേണ്ടി മേരിക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള പങ്കാളിത്തം നൽകി. അഗ്നിക്കോ വാളിനോ മറ്റേതെങ്കിലും തരത്തിലുള്ള കഠിന പീഡനത്തിനോ തന്നെ തന്നെ വിട്ടുകൊടുക്കാൻ മാത്രം മനുഷ്യരോടുള്ള സ്നേഹവും കാരുണ്യവും അവളിൽ നിറഞ്ഞു നിന്നിരുന്നു. പാപികളുടെ രക്ഷയ്ക്കു വേണ്ടി ഏതു ദുഃഖവും ക്ലേശങ്ങളും നൊമ്പരങ്ങളും ബലഹീനതകളും സഹിക്കാൻ അവൾ തയ്യാറായിരുന്നു.
ലോക ആരംഭം മുതൽ ഈ മണിക്കൂർ വരെയുള്ള മനുഷ്യരുടെ എല്ലാ സഹനങ്ങളും ലോക അവസാനം വരെ അവർ സഹിക്കാനിരിക്കുന്നതും അമ്മയുടെ സ്നേഹത്തിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ വെറും നിസ്സാരമാണ്. മനുഷ്യവർഗം പരിശുദ്ധ അമ്മയോട് എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നുവെന്ന് ചിന്തിക്കേണ്ടതാണ്. പരിശുദ്ധ മറിയം ആർജിച്ചെടുത്ത ജ്ഞാനം എത്രയോ വലുതാണ്. അത്യുന്നത ഗുരുവും ജ്ഞാനികളെ തിരുത്തുന്നവനുമായവനാലാണ് അവൾ പഠിപ്പിക്കപ്പെട്ടത്. ജ്ഞാനം 7:15. ഒരു മനുഷ്യനോ ദൈവദൂതനോ നമ്മുടെ അമ്മയുടെ ശാസ്ത്രത്തെക്കുറിച്ച് വിവരിക്കാനാവുമെങ്കിൽ ഇന്നോളം ഈ ലോകത്ത് എല്ലാ കലകളെയും ശാസ്ത്രങ്ങളെയും മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങളെയും കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ളതിനേക്കാൾ കൂടുതൽ പുസ്തകങ്ങൾ എഴുതേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ നമ്മുടെ രാജകുമാരിയുടെ ഹൃദയത്തിലേക്കാണ് ദൈവികതയുടെ സമുദ്രം തുറക്കപ്പെട്ടതും ഒഴുകിയിറങ്ങിയതും. അതിന്റെ പ്രഭവസ്ഥാനത്ത് അതിന് അനുയോജ്യമായ സമയം വരെയും അത് മറയ്ക്കപ്പെട്ടിരുന്നു. അവൾ പിതാവിന്റെ ഏകജാതന്റെ അമ്മയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ട സമയത്തു തന്നെ മനുഷ്യന്റെ തിന്മയിലേക്കുള്ള ചായ്വും കൃപയുടെ ഒഴുക്കിന് തടയിടുന്നതും തിരിച്ചറിഞ്ഞു. മനുഷ്യന്റെ നാശത്തെയോർത്ത് അവൾ വിലപിച്ചു. അവന് നഷ്ടമാകുന്ന ദൈവകൃപകളെയോർത്ത് അവൾ പരിതപിച്ചു. അവരെ അതിൽ നിന്നു കരകയറ്റാൻ തീവ്രമായി ആഗ്രഹിച്ചു. ഇതൊരു പുതിയ തരം രക്തസാക്ഷിത്വമായിരുന്നു അവൾക്ക്. ഇനി മുതൽ ഒരുവൻ പോലും നശിക്കാതിരിക്കുന്നതിനും തങ്ങളുടെ സ്രഷ്ടാവിനെയും രക്ഷകനെയും തിരിച്ചറിയുന്നതിനും ആരാധിക്കുന്നതിനും വേണ്ടി അവൾ തന്റെ യാചനകളും ത്യാഗങ്ങളും എളിമപ്പെടുത്തലുകളും നിരന്തരം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ടിരുന്നു. ഇതിനോടനുബന്ധിച്ചാണ് കർത്താവ് അവൾക്ക് നാലാം ദിവസം നടത്തിയ സൃഷ്ടികർമ്മങ്ങൾ കാണിച്ചു കൊടുത്തത്. ഉൽപ്പത്തി 1:14-17. ആകാശത്തിലെ തേജോഗോളങ്ങൾ വാനവിതാനത്തിൽ സൃഷ്ടിക്കപ്പെട്ടതും പകലും രാവും വേർതിരിക്കുന്നതെങ്ങനെയെന്നും അവൾ പഠിച്ചു. പകലിനെ ഭരിക്കാൻ സൂര്യനെയും രാത്രിയെ ഭരിക്കാൻ ചന്ദ്രനെയും സൃഷ്ടിയും ഋതുക്കളും ദിവസങ്ങളും വർഷങ്ങളും നിശ്ചയിക്കുന്നതും രാജകുമാരിയായ മേരി പഠിച്ചു. രാവിന്റെയും പകലിന്റെയും മേൽ വിവിധങ്ങളായ സ്വാധീനങ്ങൾ ഉപയോഗിച്ച് അവയെ നയിക്കുന്നതിനും രാത്രിയെ തങ്ങളുടെ തിളക്കത്താൽ സന്തോഷിപ്പിക്കുന്നതിനും വേണ്ടി നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചു. ഈ തേജോഗോളങ്ങൾ എന്തു വസ്തുക്കൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടതെന്നും അവയുടെ ആകാരവും വലിപ്പവും അവയുടെ സവിശേഷതകളും വിവിധ ചലനങ്ങളും അവ തമ്മിലുള്ള ഐക്യവും സന്തുലിതാവസ്ഥയും അവൾ ഗ്രഹിച്ചു. നക്ഷത്രങ്ങളുടെ എണ്ണവും ചേതനങ്ങളും അചേതനങ്ങളുമായവയുടെ മേൽ അവയ്ക്കുള്ള സ്വാധീനങ്ങളും വ്യതിയാനങ്ങളും അവൾ അറിഞ്ഞു. നിത്യവചനം അവളിൽ മാംസരൂപം ധരിക്കേണ്ടതിന്റെ സമയം നൊവേനയുടെ അഞ്ചാം ദിവസം സമാഗതമായി.
അവൾക്ക് വേറിട്ട ഒരു ദൈവദർശനം ലഭിച്ചു. അനന്ത ജ്ഞാനത്തിന്റെ മുഖാവരണം കൂടുതൽ കൂടുതൽ നീങ്ങിയപ്പോൾ അവൾ പുതിയ പല രഹസ്യങ്ങളും പഠിച്ചു. ശക്തമായ പ്രകാശരശ്മികളും ദൈവകൃപകളും അവളുടെ പരിശുദ്ധമായ ആത്മാവിലേക്ക് ചൊരിയപ്പെട്ടു. അവളുടെ ബുദ്ധിശക്തിയിലേക്ക് നിത്യതയുടെ നിധികൾ നൽകപ്പെട്ടു. സ്രഷ്ടാവിന്റെ ഔദാര്യവും നീതിബോധവും മനുഷ്യരുടെ അകൃത്യങ്ങളും അവളുടെ മുൻപിൽ അവതരിപ്പിക്കപ്പെട്ടു. ദൈവസ്നേഹാഗ്നിയാൽ ജ്വലിച്ച് അവൾ ഇപ്രകാരം പറഞ്ഞു: എന്റെ കർത്താവും ദൈവവും അനന്തജ്ഞാനത്തിന്റെ അഗ്രാഹ്യമായ ബുദ്ധിയുടെ ദൈവമേ, എന്തു രഹസ്യമാണ് എനിക്കങ്ങ് വെളിപ്പെടുത്തിയിരിക്കുന്നത്! മനുഷ്യന്റെ അകൃത്യങ്ങൾക്ക് അങ്ങയുടെ ഔദാര്യത്തെയും സ്നേഹത്തെയും കെടുത്താനാവുകയില്ല. എന്റെ നാഥ, അങ്ങയുടെ വചനം നിവൃത്തിയാക്കപ്പെടും മുൻപേ ആകാശവും ഭൂമിയും കടന്നു പോകുകയില്ല എന്നത് എത്രയോ സത്യമാണ്. എന്റെ കർത്താവെ, അങ്ങിൽ മാത്രമാണ് ഞങ്ങളുടെ സൃഷ്ടിയുടെ ഉദ്ദേശവും കാരണവും ഉണ്ടായിരുന്നത്. അതിനാൽ അങ്ങിൽ മാത്രമാണ് ഞങ്ങളുടെ വീഴ്ചയ്ക്ക് ശേഷമുള്ള പരിഹാര കാരണവും ഉള്ളത്. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, അങ്ങയുടെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അത്യുന്നതൻ ഉത്തരമരുളി: എന്റെ മണവാട്ടി, അത് ശരിയാണ്. എന്റെ നന്മയുടെ കാരണത്താലാണ് ഞാൻ മനുഷ്യരൂപം വരിക്കുന്നതും അവരുടെ ഇടയിൽ വസിക്കുന്നതും. എന്റെ കാഴ്ചപ്പാടിൽ ആരും ഇപ്രകാരമുള്ള ഒരു വാഗ്ദാനം അർഹിക്കുന്നില്ല. അപ്പോൾ പരിശുദ്ധ മറിയം ദർശിച്ച മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ വർണ്ണിക്കുക അസാധ്യം. എന്തെന്നാൽ അവനിൽ കടന്നുപോയ എല്ലാ സൃഷ്ടികളെയും ഇപ്പോൾ ഉള്ളവയും ഭാവിയിൽ വരാനുള്ളവയും സൃഷ്ടിയുടെ സമയത്ത് അവയോരോന്നിനുമുള്ള സ്ഥാനവും നല്ലതും ചീത്തയുമായ എല്ലാ പ്രവൃത്തികളും ഓരോന്നിന്റെയും അവസാനവും ദർശിച്ചു. ദൈവം അവളെ ശക്തിപ്പെടുത്തിയതിനാലാണ് അവൾക്കിതെല്ലാം ദർശിക്കാനായത്. ദൈവത്തിന്റെ മടിത്തട്ടിൽ നിന്നു തന്നെ നമ്മുടെ രാജ്ഞി ഈ അറിവ് സ്വന്തമാക്കിയിരിക്കുന്നതിനാൽ അവന്റെ അനന്തസ്നേഹത്തിന്റെ അഗ്നിയിലും അവൾ പങ്കാളിയായി. അവൾ വീണ്ടും ദൈവ തിരുമുൻപിൽ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: കർത്താവും നിത്യനുമായ ദൈവമേ, കാണപ്പെടാത്തവനും അമർത്യനുമായവനെ, അങ്ങയുടെ നീതി ഞാൻ ഏറ്റുപറയുന്നു. അങ്ങയുടെ പ്രവൃത്തികളെ ഞാൻ പ്രകീർത്തിക്കുന്നു. അങ്ങയുടെ അനന്തമായ സത്തയെ ഞാൻ ആരാധിക്കുകയും അങ്ങയുടെ വിധികളെ മാനിക്കുകയും ചെയ്യുന്നു. മനുഷ്യനോടുള്ള അങ്ങയുടെ സീമാതീതമായ ഔദാര്യവും അവർക്ക് തന്റെ സ്രഷ്ടാവിനോടുള്ള നന്ദിഹീനതയും കാണുമ്പോൾ എന്റെ ഹൃദയം ഉരുകുന്നു. അവർക്ക് നിത്യജീവൻ നൽകാൻ അങ്ങ് ആഗ്രഹിക്കുന്നു. ഈ അളവറ്റ ഔദാര്യത്തിന് വളരെ കുറച്ചു പേർക്ക് മാത്രമേ നന്ദിയുള്ളൂ. വളരെ പേർ അവരുടെ തിന്മയിൽ നാശമടയും. നിത്യനായ ദൈവമേ, അങ്ങ് അങ്ങയുടെ ദൗത്യം പരിത്യജിച്ചാൽ മർത്യരായി ഞങ്ങൾ നഷ്ടപ്പെട്ടവരാകും. കർത്താവ് അവൾക്ക് ഉത്തരമരുളി: എന്റെ മണവാട്ടിയും തിരഞ്ഞെടുക്കപ്പെട്ടവളുമായ അരിപ്രാവേ, നീ എന്നോട് ആവശ്യപ്പെടുന്നത് ഏറ്റവും വലിയ കാര്യമാണ്.
മനുഷ്യന് ഞാൻ ഒന്നും കടപ്പെട്ടിരിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഈ അനുഗ്രഹം അനർഹരായ മനുഷ്യർക്ക് എങ്ങനെ നൽകും? അവരുടെ തിന്മയ്ക്കനുസൃതമായി അവരോട് പ്രവർത്തിക്കാൻ പ്രിയ സുഹൃത്തെ, നീ എന്നെ വിട്ടേക്കുക. കരുണാമയിയായ രാജ്ഞി പ്രതികരിച്ചു, ഇല്ല എന്റെ യജമാനനെ, ശല്യപ്പെടുത്തുന്ന എന്റെ യാചനയിൽ നിന്ന് ഞാൻ പിന്മാറുകയില്ല. ഞാൻ കൂടുതൽ ചോദിക്കുന്നുവെങ്കിൽ കരുണയിൽ സമ്പന്നനും പ്രവൃത്തിയിൽ ശക്തനും വാക്കുകളിൽ സത്യവാനുമായ അങ്ങയോടാണ് ഞാൻ ചോദിക്കുന്നത്. എന്റെ പിതാവായ ദാവീദ് അങ്ങയെക്കുറിച്ചും നിത്യവചനത്തെക്കുറിച്ചും ഇപ്രകാരം പറഞ്ഞു: ദൈവം വാഗ്ദാനം ചെയ്തു, അവൻ തന്റെ വാഗ്ദാനത്തിൽ നിന്ന് ഒരിക്കലും പിന്മാറുകയില്ല. മെൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം അവൻ എന്നേക്കും പുരോഹിതനായിരിക്കും. ഈ സമയം നമ്മുടെ രാജ്ഞിയോട് അവളുടെ പേരെന്താണെന്ന് ആരാഞ്ഞു. അവൾ പറഞ്ഞു, നിസ്സാരമായ പൂഴിയിൽ നിന്ന് അങ്ങയുടെ കരങ്ങളാൽ രൂപം നൽകപ്പെട്ട അബ്രാഹത്തിന്റെ ഒരു മകളാണു ഞാൻ. അത്യുന്നതൻ ഉത്തരം പറഞ്ഞു, ഇനി മുതൽ നീ വിളിക്കപ്പെടുക ഏകജാതന മാതാവാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവൾ എന്നായിരിക്കും. എന്നാൽ ഈ പേരിന്റെ അവസാന ഭാഗം സ്വർഗീയ സദസ് മാത്രമേ കേട്ടുള്ളൂ. അനുയോജ്യമായ സമയം സമാഗതമാകുന്നതുവരെ അവളിൽ നിന്ന് അത് മറയ്ക്കപ്പെട്ടിരുന്നു. അതിനാൽ അവൾ തിരഞ്ഞെടുക്കപ്പെട്ടവൾ എന്ന വാക്കു മാത്രമേ കേട്ടുള്ളൂ. അവിടുന്ന് ഈ സംഭാഷണം ദീർഘിപ്പിച്ചത് ഈ തിരഞ്ഞെടുക്കപ്പെട്ടവളുടെ ഹൃദയം ജ്വലിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. അതിനുശേഷം നമ്മുടെ നാഥയ്ക്ക് പരിശുദ്ധ ത്രിത്വം നിത്യവചനം മനുഷ്യനായവനെ ഇപ്പോൾ ലോകത്തിലേക്ക് അയക്കുമെന്ന് വ്യക്തമായ വാഗ്ദാനം നൽകി. ഈ വാക്കുകൾ കേട്ടപ്പോൾ അവൾ അത്യധികമായ ആനന്ദത്തോടും ആഹ്ലാദത്തോടും കൂടി അത്യുന്നതന്റെ ആശീർവാദം ചോദിക്കുകയും സ്വീകരിക്കുകയും ചെയ്തു. ഈ മത്സരത്തിൽ അവൾ സമ്പന്നയും ശക്തിയുമായിട്ടാണ് പുറത്തേക്ക് വന്നത്. ഈ ദർശനവേളയിൽ സ്വർഗീയ രാജ്ഞിക്ക് അഞ്ചാം ദിവസത്തെ പ്രവൃത്തികൾ വെളിപ്പെടുത്തപ്പെട്ടു. ദൈവിക ആജ്ഞയുടെ ശക്തിയാൽ ആകാശവിതാനത്തിന് താഴെയുള്ള ജലജീവകങ്ങളുടെ ഉത്ഭവവും ഭൂമിയിൽ ഇഴയുന്ന ഉരഗങ്ങളും വായുവിലൂടെ സഞ്ചരിക്കുന്ന ചിറകുള്ള ജീവികളും എങ്ങനെ ഉണ്ടായി എന്നും അവൾ കണ്ടു. ഈ ജീവികളുടെയെല്ലാം ആരംഭങ്ങളെയും അവ നിർമ്മിക്കപ്പെട്ട വിധവും അവയുടെ തരമനുസരിച്ചുള്ള വിവിധ രൂപങ്ങളും വയലിലെയും വനത്തിലെയും മൃഗങ്ങളുടെ വർഗങ്ങളെയും പ്രത്യേകതകളെയും ഉപയോഗങ്ങളെയും അവൾ അറിഞ്ഞു. ആകാശത്തിലെ പറവകളെയും അവയുടെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളെയും അവയുടെ തൂവലുകളെയും ഭാരമില്ലായ്മയെയും കടലിലെയും നദികളിലെയും എണ്ണമറ്റ മത്സ്യങ്ങളെയും അവയുടെ രൂപങ്ങളും സവിശേഷതകളും അവയ്ക്കൊരുക്കിയിരിക്കുന്ന ഭക്ഷണവും ലോകത്തിന് അവയെ എങ്ങനെ ഉപയോഗിക്കാമെന്നതും അവൾ മനസ്സിലാക്കി. അത്യുന്നതൻ ഈ ജീവികളുടെ കൂട്ടങ്ങളോട് പരിശുദ്ധ മറിയത്തെ തിരിച്ചറിയുന്നതിനും അനുസരിക്കുന്നതിനും ആജ്ഞാപിക്കുകയും അവയുടെ മേൽ ആധിപത്യം അവൾക്ക് നൽകുകയും ചെയ്തു. അതോടുകൂടി അവൾ ആ ദിവസത്തെ നിദ്രയിൽ നിന്നും പുറത്തുവന്നു. ശേഷിച്ച സമയം മുഴുവനും അനുഷ്ഠാനങ്ങളും യാചനകളുമായി അവൾ തിരക്കിലായിരുന്നു. ഉടൻ തന്നെ സൃഷ്ടിയുടെ ആറാം ദിവസം ചെയ്ത പ്രവൃത്തികൾ കാണിക്കപ്പെട്ടു. അവൾ അവിടെ സന്നിഹിതയായിരുന്നാൽ എന്നതുപോലെ എങ്ങനെയാണ് കർത്താവിന്റെ ആജ്ഞപ്രകാരം ജീവനുള്ളവയെ അവയുടെ ജാതിയനുസരിച്ച് ഇനം തിരിച്ചതെന്ന് അവൾ കണ്ടു.
ആറാം ദിവസത്തിൽ സൃഷ്ടിക്കപ്പെട്ട എല്ലാ ഇനം ജീവികളെയും അവ വിളിക്കപ്പെടുന്ന പേരുകളോടുകൂടി അവൾ മനസ്സിലാക്കി. മനുഷ്യനെ സഹായിക്കുന്നതിനു വേണ്ടി ഭാരം ചുമക്കുന്ന ജന്തുക്കളെയും ക്രൂരവും മെരുക്കപ്പെടാത്തതുമായ വന്യമൃഗങ്ങളെയും ഇഴജന്തുക്കളെയും അവൾ കണ്ടു. അവയുടെ സവിശേഷതകൾ, ശക്തി, അവയെക്കൊണ്ടുള്ള ഉപയോഗം, അവയുടെ വ്യതിരിക്തത തുടങ്ങിയവയെല്ലാം അവൾ മനസ്സിലാക്കി. ഇവയ്ക്കെല്ലാം പുറമെ അവയുടെ മേൽ അവൾക്ക് പരമാധികാരം നൽകി. അവളെ അനുസരിക്കാൻ അവയോട് കൽപ്പിച്ചു. അവ അവളുടെ കാൽച്ചുവട്ടിൽ പ്രണമിച്ചു. ഈശോയുടെ ജനനസമയത്ത് കാളയും കഴുതയും പ്രണമിക്കുകയും തങ്ങളുടെ ശ്വാസോച്ഛ്വാസത്താൽ ശിശുവായ ദൈവത്തിന് ചൂട് നൽകുകയും ചെയ്തുവല്ലോ. വിശേഷ ബുദ്ധിയില്ലാത്ത ഇവയുടെയെല്ലാം സൃഷ്ടികർമ്മം കഴിഞ്ഞ് പരിശുദ്ധ ത്രിത്വം ലോകസൃഷ്ടി പൂർത്തിയാക്കാൻ വേണ്ടി ഇപ്രകാരം പറഞ്ഞു: നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ഉൽപ്പത്തി 1:26. എപ്രകാരമാണ് ആദ്യ മനുഷ്യൻ മണ്ണിൽ നിന്ന് ഉരുവാക്കപ്പെട്ടതെന്ന് അവൾ മനസ്സിലാക്കി. മനുഷ്യ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും രൂപീകരണത്തെക്കുറിച്ചും അവയുടെ പ്രഭാവങ്ങളെക്കുറിച്ചും ആത്മാവിൻ്റെ ശരീരത്തിലേക്കുള്ള നിവേശനത്തെപ്പറ്റിയും അവൾക്ക് അറിവ് ലഭിച്ചു. മനുഷ്യ ശരീരത്തിൻ്റെ ആകൃതി, അതിൻ്റെ വിവിധ ഭാഗങ്ങൾ, എല്ലുകളുടെ എണ്ണം, ശുദ്ധ രക്തക്കുഴലുകൾ, അശുദ്ധ രക്തക്കുഴലുകൾ, ഞരമ്പുകൾ എന്നിവയെക്കുറിച്ചും അറിവ് നൽകിയിരുന്നു. വിവിധ ഘടകങ്ങളുടെ അനുയോജ്യമായ ഏകീകരണം, പോഷകാഹാര വ്യവസ്ഥ, വളർച്ചയും സഞ്ചാരവും, ശാരീരിക രോഗങ്ങൾക്ക് കാരണമാകാവുന്ന വ്യതിയാനങ്ങൾ, അവ എപ്രകാരം ഉണ്ടാകുന്നുവെന്നും എങ്ങനെ സൗഖ്യമാക്കാമെന്നും അവൾ പഠിച്ചു. മാലാഖമാരെയും അതിശയിക്കും വിധം അവൾ എല്ലാം ഗ്രഹിച്ചു. ആദ്യ മാതാപിതാക്കളുടെ അവസ്ഥയും അവൾ ദർശിച്ചു. കൃപയും നിഷ്കളങ്കതയും സൗന്ദര്യവും സമ്പൂർണതയും എത്രയോ ഹ്രസ്വകാലത്തേക്ക് മാത്രമേ സൂക്ഷിക്കാനാകുകയുള്ളൂ എന്നും അവൾ മനസ്സിലാക്കി. സർപ്പത്തിന്റെ കുശാഗ്ര ബുദ്ധിയാൽ അവർ എങ്ങനെ പരാജയപ്പെട്ടെന്നും അവൾ വീക്ഷിച്ചു. അവരുടെ പാപത്തിന്റെ പരിണിത ഫലങ്ങൾ എന്തൊക്കെയായിരുന്നുവെന്നും മനുഷ്യവർഗത്തോടുള്ള സാത്താന്റെ വെറുപ്പും കോപവും എത്ര രൂക്ഷമായിരുന്നുവെന്നും അവൾ കണ്ടു. ഉൽപ്പത്തി 3:1-7. ഇവയെല്ലാം കണ്ടപ്പോൾ പരിശുദ്ധ രാജ്ഞി ദൈവത്തിന് പ്രീതികരമാം വിധം ധാരാളം പരിത്യാഗ പ്രവൃത്തികൾ ചെയ്തു. താൻ ആദ്യ മാതാപിതാക്കളുടെ പുത്രിമാരിൽ ഒരാളാണെന്നും സ്രഷ്ടാവിനോട് നന്ദിഹീനത കാട്ടുന്ന സ്വഭാവത്തിന്റെ പിന്തുടർച്ചക്കാരിയാണെന്നും അവൾ തിരിച്ചറിഞ്ഞു. ഈ അറിവിൽ അവൾ തന്നെ തന്നെ ദൈവസാന്നിധ്യത്തിന്റെ മുൻപിൽ എളിമപ്പെടുത്തി. എല്ലാ സൃഷ്ടികൾക്കും ഉപരിയായി അവൾ ഉയർത്തപ്പെടാൻ അതുവഴി ഇടയാകുകയും ചെയ്തു. ആദ്യ പാപവും തുടർന്നുള്ള മറ്റെല്ലാം അവൾ സ്വന്തം കുറ്റമായി ഏറ്റെടുക്കുകയും കരയുകയും ചെയ്തു.
അതിനാൽ ആ സമയത്ത് പോലും ആദ്യ പാപത്തെ ഭാഗ്യപ്പെട്ട തെറ്റെന്ന് വിളിക്കാമായിരുന്നു. എന്തെന്നാൽ കർത്താവിന്റെ കണ്ണിൽ ഇത്ര വിലയേറിയ കണ്ണീര് ഒഴുക്കപ്പെടുകയും അവ നമ്മുടെ രക്ഷയുടെ ഉറപ്പും വാഗ്ദാനങ്ങളും നേടിത്തരികയും ചെയ്തു. രഹസ്യാത്മകമായ ഈ ഒരുക്കങ്ങളുടെ 7-ാം ദിവസം പരിശുദ്ധ രാജ്ഞി ശരീരത്തോടു കൂടി തന്നെ ആത്മാവിൽ ഉയർത്തപ്പെട്ട് സ്വർഗീയ സാമ്രാജ്യത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. ഭൗതികമായി ഭൂമിയിൽ അവളുടെ സ്ഥാനത്ത് മാലാഖമാരിൽ ഒരാൾ മാത്രം അവശേഷിച്ചു. അത്യുന്നത സ്വർഗത്തിൽ എത്തിയപ്പോൾ അവളിലേക്ക് ഒരു പുതിയ പ്രകാശം ചൂഴ്ന്നിറങ്ങി. പൊടുന്നനെ രാജസിംഹാസനത്തിൽ നിന്നും ഒരു ശബ്ദം അവൾ കേട്ടു. നമ്മുടെ മണവാട്ടിയും തിരഞ്ഞെടുക്കപ്പെട്ടവളുമായ അരിപ്രാവേ, ഞങ്ങളുടെ കണ്ണിന്റെ ആനന്ദ വിഷയവും ആയിരങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവളുമായവളെ, നിന്നെ വീണ്ടും പുതുമയോടെ ഞങ്ങളുടെ വധുവിനടുത്ത രീതിയിൽ അലങ്കരിക്കുന്നതിനും സുന്ദരിയാക്കുന്നതിനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ വാക്കുകൾ കേട്ടപ്പോൾ എളിയവരിൽ എളിയവളായ അവൾ അത്യുന്നതന്റെ സന്നിധിയിൽ പ്രണമിക്കുകയും തന്നെ തന്നെ ഇല്ലായ്മയാക്കുകയും ചെയ്തു. സമാധിയിലെന്ന പോലെ അവൾ പ്രതിവചിച്ചു, ഓ കർത്താവേ, വെറും പൊടിയും പുഴുവുമായ ഈ ദാസി അങ്ങയുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റാൻ ഇതാ തയ്യാറായി നിൽക്കുന്നു. നിത്യനന്മയെ അങ്ങയുടെ ഈ എളിയ ഉപകരണത്തെ അവിടുന്ന് ഇച്ഛിക്കുന്നത് പോലെ ഉപയോഗിച്ചു കൊള്ളുക. പിന്നീട് അങ്ങയുടെ വലത്തുകരത്താൽ നീക്കിക്കളയുകയും ചെയ്യുക. കർത്താവ് തന്റെ സിംഹാസനത്തിനടുത്തു നിൽക്കുന്ന ഉന്നതസ്ഥാനീയരായ രണ്ട് സെറാഫിമുകളോട് ഈ സ്വർഗീയ കന്യകയെ ശുശ്രൂഷിക്കാൻ ആജ്ഞാപിച്ചു. അവർ ദൈവസ്നേഹത്താൽ കത്തിജ്വലിക്കുന്ന അവൾക്കരികിൽ നിന്നു. സ്വർഗീയ രാജ്ഞി കൃപയുടെയും സൗന്ദര്യത്തിന്റെയും പൂർണ്ണത കൈവരിച്ചു. പിതാവിന്റെ മടിയിൽ നിന്നും അവളുടെ കന്യോദരത്തിന്റെ മണവറയിലേക്കുള്ള പ്രവേശനം വേഗത്തിലാക്കാനും അങ്ങനെ 1000 വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമമിടാനും പുത്രൻ ആഗ്രഹിച്ചു. പരിശുദ്ധ മറിയത്തിന്റെ ഹൃദയത്തിൽ ദൈവം തന്നെ കൊളുത്തിവച്ച സ്നേഹത്തിന്റെ ജ്വാല ജ്വലിച്ചുകൊണ്ടിരുന്നു. ഇടതടവില്ലാതെ മനുഷ്യരക്ഷയ്ക്കുവേണ്ടി അവൾ പ്രാർത്ഥിച്ചുകൊണ്ടുമിരുന്നു. അത്യുന്നതൻ തന്റെ കരവേലയെ ഓർത്ത് അതിശയിച്ചു. അവിടുന്ന് അവളോട് പറഞ്ഞു, എന്റെ മണവാട്ടി, എന്റെ വത്സലെ, എന്റെ കണ്ണിന് ആനന്ദമായവളെ, ഞങ്ങളുടെ അടുത്തേക്ക് വരുക. ലോകത്തിലെ ആദ്യത്തെ രാജ്ഞിയായ ഹവ്വായെ അവളുടെ അനുസരണക്കേടിനാൽ നീതിപൂർവകമായി നിരാകരിച്ചു. എന്നാൽ നിന്നെ ഞാൻ ഏറ്റവും ഉന്നതമായ സ്ഥാനവും ശ്രേഷ്ഠതയും നൽകി ഉയർത്തി. അതുവഴിയായി എന്റെ മഹത്വവും ശക്തിയും എല്ലാവരും മനസ്സിലാക്കട്ടെ. കർത്താവ് അവസാനത്തെ മിനുക്കുപണി എന്നവണ്ണം തന്റെ ശക്തമായ കരം നീട്ടി പരിശുദ്ധ രാജ്ഞിയുടെ ബുദ്ധിയെയും ആത്മാവിനെയും നവീകരിച്ചു. അവൾക്ക് പുതിയ മഹത്വവും സവിശേഷതകളും സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിച്ചു.
അതിലൂടെ നിത്യവചനം സ്വീകരിക്കേണ്ട രൂപവും ദൈവത്തിന്റെ സത്തയും അവന്റെ രൂപസാദൃശ്യവും രൂപീകരിക്കുകയായിരുന്നു. പരിശുദ്ധ മറിയമാകുന്ന ദേവാലയം സോളമന്റേതിനേക്കാൾ ശുദ്ധമായ ദൈവികതയുടെ സ്വർണം കൊണ്ട് അകവും പുറവും പൊതിഞ്ഞിരുന്നു. ദൈവവചനം പിതാവിന്റെ മടിത്തട്ടിൽ നിന്നും മേരിയിലേക്ക് ഇറങ്ങാനുള്ളതാണ്. അതിനാൽ മാതാവും പിതാവും തമ്മിൽ അങ്ങേയറ്റം സാമ്യം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നമ്മുടെ മഹാറാണിയും നാഥയുമായവളുടെ ഹൃദയത്തിലേക്ക് ഈ ആനുകൂല്യങ്ങൾ ചൊരിയപ്പെട്ടപ്പോൾ അവളിലെ എളിമയും ദൈവിക ശക്തിയും തമ്മിൽ ഒരു മത്സരം തന്നെ നടന്നു. ഈ എളിമയുടെ ശക്തിയാൽ മിശിഹായുടെ മാതാവാകാൻ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നവളാണ് താനെന്ന ചിന്തയ്ക്ക് അവളുടെ മനസ്സിൽ പ്രവേശനമുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ എന്തെങ്കിലും മഹത്വമോ അഭിനന്ദനാർഹമായതോ ഉണ്ടെന്ന ഒരു സംശയം പോലും ഇല്ലായിരുന്നു. അതിനാൽ കർത്താവ് അവളുടെ താഴ്മയെ തൃക്കൺ പാർത്തു. ലൂക്ക 1:48. എല്ലാ തലമുറകളും അവളെ ഭാഗ്യവതിയെന്നും അനുഗ്രഹീതയെന്നും പ്രകീർത്തിക്കേണ്ടതാണ്. സ്വർഗീയ രാജ്ഞിയുടെ വചസ്സുകൾ. എൻ്റെ മകളെ, സ്വാർത്ഥ സ്നേഹമുള്ളവർക്ക് അത്യുന്നതന്റെ മണവാട്ടിയാകാനുള്ള യോഗ്യതയില്ല. തന്റെ മണവാളൻ എത്ര സമ്പന്നനും ഉദാരമതിയുമാണെന്നറിയുമ്പോൾ അവൾ അവനോട് എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയും. തന്റെ പ്രിയപ്പെട്ട മക്കളായി തീരാനുള്ള ആത്മാക്കൾക്കായി നൽകപ്പെട്ട സമ്പത്തിനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നീ നിന്റെ വരനും സ്നേഹിതനുമായവനോട് എത്ര ആഴത്തിൽ കടപ്പെട്ടിരിക്കുന്നുവെന്ന് ഗ്രഹിക്കും. എത്രയോ കൃപകളാണ് പിതാവ് തന്റെ മക്കൾക്കായി കരുതി വച്ചിരിക്കുന്നത്. ഇപ്രകാരമുള്ള സ്നേഹത്തിന്റെ മുൻപിൽ അസംതൃപ്തിക്ക് ഒഴിക്കഴിവില്ല. അളവില്ലാത്ത അനുഗ്രഹത്തിന്റെ മുൻപിൽ അവരുടെ നന്ദിഹീനത അക്ഷന്തവ്യമാണ്. എന്റെ ഏറ്റവും പ്രിയപ്പെട്ടവളെ, ഓർക്കുക, കർത്താവിന്റെ വിശുദ്ധ ആലയത്തിൽ നീ അന്യയോ പരദേശിയോ അല്ല. എഫേസോസ് 2:19. മാലാഖമാരുടെ മുൻപിൽ നിന്നെ സ്വദേശിയും ക്രിസ്തുവിന്റെ മണവാട്ടിയുമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വരന്റെ എല്ലാ നിധികളും സമ്പത്തും നിയമാനുസൃതമായി വധുവിന് അവകാശപ്പെട്ടതാണെങ്കിൽ എത്ര വലിയ സമ്പത്തിന്റെ ഉടമയായിട്ടാണ് അവിടുന്ന് നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവയെല്ലാം നീ അനുഭവിച്ചു കൊള്ളുക. അവന്റെ പ്രിയങ്കരിയായ മണവാട്ടി എന്ന നിലയിൽ എല്ലാ ആനുകൂല്യങ്ങൾക്കും നന്ദി പറയുക. നിനക്കും നിന്റെ അയൽക്കാർക്കു വേണ്ടിയും അവനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. ഇതിലെല്ലാം ഞാൻ ചെയ്ത കാര്യങ്ങൾ നീ അനുകരിക്കുക. മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമായ ആനുകൂല്യങ്ങളും സമ്പത്തും ദൈവം തന്റെ വലത്തുകരത്താൽ എന്നിലേക്ക് വർഷിച്ചതിനെ ഓർത്ത് നീ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്താൽ എൻ്റെ മകളെ, അത് എനിക്ക് ആനന്ദകരമായിരിക്കുമെന്ന് ഞാൻ നിനക്ക് ഉറപ്പു തരുന്നു.